ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കൊഞ്ച് കറിയുടെ റെസിപ്പിയായിട്ടാണ്. വറുത്തരച്ച കൊഞ്ച് കറി. ഇത് ഞാൻ പഴയ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുള്ളതാണ്, ചിലരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. അത് കാണാത്തവർക്കായിട്ടാണ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കൊഞ്ച് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വറുത്തരച്ച കൊഞ്ച് കറി, അതാണ് ഇന്ന് നമ്മുടെ ഐറ്റം കേട്ടോ. അതിനൊക്കെ ആവശ്യമായ സാധനങ്ങൾ: ഒരു കപ്പ് തേങ്ങ ചിരകിയത്, പിന്നെ 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു നാരങ്ങ വലിപ്പത്തിനുള്ള പുളി, അരമുറി സവാള, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ കൊഞ്ച്. ഇതിത്രയാണ് ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ. ആദ്യം തന്നെ നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണയൊന്നും വേണ്ട, ഡയറക്റ്റ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ ഗോൾഡൻ കളർ ആവുന്നത് വരെ കിണ്ടിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടിയും പൊടി ഐറ്റങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാമേ. പൊടികളൊക്കെ ചേർക്കുന്നതിന് മുമ്പായിട്ട് നമുക്കതിലേക്ക് സവാളയും കറിവേപ്പിലയും പിന്നെ പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് മൂന്നും കൂടി ഇട്ട് ഒന്ന് ഇളക്കാം. അതുമെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ മുറുകി ബ്രൗൺ കളറാകുമ്പോഴത്തേന് വേണം നമുക്ക് പൊടി ഐറ്റങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ചെറുതായിട്ട് ഗോൾഡൻ കളറായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയും കറിവേപ്പിലയെല്ലാം ഈ ഒരു പരുവത്തിനായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 2 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂണ്, ഇത്രയും മതി. ഇത് രണ്ടും കൂടി ഇട്ട് നല്ലതുപോലെ ആ പച്ച മണമൊക്കെ മാറുന്നത് വരെ നല്ലതായിട്ട് ഒന്ന് കിണ്ടിയെടുക്കാമേ. നല്ലൊരു ഷേപ്പ് കളറിൽ വരണം, ബ്രൗൺ കളറിൽ അത് നമുക്ക് കിട്ടണം. ഇനി പൊടികളും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് നല്ല അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ എല്ലാം കൂടെ മൂത്തതായിപ്പോൾ എനിക്കിതാ ഈ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അപ്പുറത്തോട്ട് മാറ്റി വയ്ക്കാം. അതൊന്ന് ആറി വരുമ്പോഴത്തേന് നമുക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യണ്ടേ. അതിലേക്കായി നമുക്ക് കൊഞ്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള ഇതുപോലെ ചതുരത്തിന് അരിഞ്ഞെടുക്കുക. അതുപോലെ 2-3 പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ എടുത്ത് വയ്ക്കുക.
അരിഞ്ഞൊക്കെ വെക്കുമ്പോഴത്തേന് മറ്റേത് ആറി കിട്ടും. നമ്മൾ അരപ്പിനുള്ള കൂട്ട് ആറി വരുവേ. ആറി വരുമ്പോഴത്തേന് നമുക്ക് അത് മിക്സിയിലൊക്കെ ഇട്ട് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ അരപ്പൊക്കെ അത് നമ്മൾ വറുത്ത് വെച്ചിരുന്നതെല്ലാം മിക്സിയിലിട്ട് അതിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് എടുത്താൽ മതിയാവും. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം ആ കടായി തന്നെയാണ് ഞാൻ അടുപ്പിൽ വെച്ചേക്കുന്നത്. അടുപ്പിൽ വെച്ചിട്ട് അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് പച്ചമുളക് അരിഞ്ഞ് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് അതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് സവാളയും കൂടെ ഇട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല ഗോൾഡൻ കളറൊന്നും ആകേണ്ടതില്ല, നമുക്ക് ഒന്ന് ഇത് വാടി വന്നാൽ മതി. അതിന് ആവശ്യമായ ഉപ്പും കൂടെ അതിനകത്ത് ഇട്ട് ഒന്ന് വാട്ടിയെടുത്താൽ മതി. വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്കിതൊന്ന് വാടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ അതാ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പൊഴിച്ച് അതൊന്ന് തിളയ്ക്കണം കേട്ടോ. അത് നമ്മളെല്ലാം നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ മൂടി വയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അല്ലാതെ വെച്ചാലും മതി. മൂടി വെച്ച് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. കൊഞ്ചിട്ട് ഒന്ന് ഇളക്കി എല്ലായിടവും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരുപാടിട്ട് ഇളക്കേണ്ടതില്ല കേട്ടോ. നമുക്ക് അത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാമേ. അടയ്ക്കുന്ന വെച്ച് വെക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു കറിവേപ്പിലയും കൂടി അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തിളച്ച് വെന്ത് ആ ഒരു മണമൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് തുറന്ന് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്കനുസരിച്ച് അതിനെ ഒന്ന് കുറുക്കിയെടുക്കുക. വെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചാൽ മതി, പച്ചവെള്ളം ഒഴിക്കേണ്ട, ചൂടുവെള്ളം ഒഴിച്ചാൽ മതി കുറുകിപ്പോയി കാണുന്നു എങ്കിൽ. ഇതിപ്പോൾ എനിക്ക് കറക്റ്റ് അളവിന് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് നല്ല രീതിക്കുള്ള ഗ്രേവിയുണ്ട്, കറക്റ്റ് അളവിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടമായി. ഇത് അപ്പത്തിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.